തളിക്കുളം ഇടശ്ശേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ഹൈ പവർ പെറ്റ്സ് ആൻഡ് ഗ്രൂമിംഗ് parlour എന്ന സ്ഥാപനത്തിൽ വളർത്തുമൃഗങ്ങളുടെ ചികിത്സയ്ക്കും പരിചരണത്തിനുമായി പെറ്റ് കെയർ ക്ലിനിക് എന്ന സ്ഥാപനം കൂടി പ്രവർത്തനം ആരംഭിച്ചു. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓമന മൃഗങ്ങളെയും ഓമന പക്ഷികളെയും വളർത്തുന്നവരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് ആയിരുന്നു അതിന് ഏറ്റവും കൂടുതൽ വ്യാപനമുണ്ടായത്. മനുഷ്യർ ഒറ്റപ്പെട്ടൊരു സാഹചര്യമുണ്ടായി. നമുക്ക് ആർക്കും പുറത്തു പോകാൻ പറ്റാതെ വീടുകളിൽ മാത്രം ഇരുന്ന ഒരു രണ്ട് വർഷക്കാലം. ആ രണ്ട് വർഷ കാലയളവിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓമന മൃഗങ്ങളെയും ഓമന പക്ഷികളുടെയും ഏഹ്, പ്രജനനത്തെ പ്രോത്സാഹിപ്പിച്ചതും അതിൻ്റെ വ്യാപനത്തെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടതും. ആ കാലത്തിൽ ഏറ്റവും കൂടുതൽ അടുക്കള തോട്ടങ്ങളും കുടുംബ കൃഷികളും ഉണ്ടായത്. ഇവിടെ നസീർ ഞങ്ങളെല്ലാവരുടെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ സി പ്രസാദിൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയമുള്ള സജിത ഉൾപ്പെടെ ഞങ്ങളെല്ലാവരുടെയും ഒരു കുടുംബ സുഹൃത്താണ് നസീർ. നസീറിൻ്റെ നേതൃത്വത്തിൽ നസീറും നസീറിൻ്റെ മകനൊക്കെ ഒരുമിച്ച് കൊണ്ടാണ് ഇവിടെ ഒരു പെറ്റുകൾക്ക് വേണ്ടിയുള്ളൊരു ഷോപ്പ് നേരത്തെ തുടങ്ങിയിരുന്നത്. എല്ലാ പെറ്റിന് വേണ്ട എല്ലാം ഇവിടെയുണ്ട്. അത് ആടായാലും പശു ആയാലും കോഴിയായാലും നായയായാലും പൂച്ചയായാലും കിളികളായാലും ഏത് തരത്തിലുള്ള പറവകൾക്കുള്ളതെല്ലാം ഈ നസീറിൻ്റെ ഹൈ പവറിലുണ്ട്.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷയായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായിരുന്നു. Proprietor Naseer A A, veterinary doctor K M Jayakumar, Latha Jayakumar, Lukman, Salmanul Faris, Fida Fathima, Mumtaz Umma B V, Dixon, Kasim, Sudheer, Hussain, Ambili, Seema, Shakeela, Sulaikha, Sukuman, Yusuf Ambalath എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലാ കലോത്സവ കലാപ്രതിഭ കൃഷ്ണ രാധാകൃഷ്ണനെ ചടങ്ങിൽ അനുമോദിച്ചു. ഉദ്ഘാടനം പ്രമാണിച്ച് കാറ്റ് ആൻഡ് ഡോഗിൻ്റെ ഫുഡുകൾ പതിനഞ്ച് ശതമാനം വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭ്യമാണ്. ഡോക്ടറുടെ സേവനം, vaccination, pet food, pet grooming, pet ആക്സസറീസുകൾ എന്നിവയും ഇവിടെ ലഭ്യമാണ്. കൂടാതെ അലങ്കാര മത്സ്യങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയും ഹൈ പവറിൽ ഒരുക്കിയിട്ടുണ്ട്.
അതിനാവശ്യമായ ക്ലിനിക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും പരിമിതികളുണ്ട്. ഇത്തരത്തിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ കൂടി ആകുമ്പോൾ ജനങ്ങൾക്ക് നല്ല ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ, പക്ഷിമൃഗാദികൾക്കുമൊക്കെ ഒരു സുഖകരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും. തീർച്ചയായിട്ടും നല്ല രീതിയിലാണ് പ്രതാപേട്ടൻ ഇതിന്റെ തുടക്കം മുതലേ പറഞ്ഞു.
ഇതിലേറെ നമുക്ക് സമാധാനം നൽകുന്ന ഒരു വിഭാഗം തന്നെയാണ് ഈ പെറ്റുകൾ എന്ന് പറയുന്നത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ ചിലവഴിക്കുന്നത് ചിലപ്പോൾ മനുഷ്യൻ മനുഷ്യനോടെന്നല്ലാതെ പെറ്റുകളോട് വളരെയധികം സമയം ചിലവഴിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. തീർച്ചയായിട്ടും പെറ്റ് ഷോപ്പ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ വെക്കേഷൻ കാലഘട്ടം, പത്ത് ദിവസം ഈ വരുന്ന വെക്കേഷൻ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്ന ഒരു വിഭാഗവും ഈ മത്സ്യവും മറ്റുള്ള വിഭാഗത്തിലുള്ള ഐറ്റംസ് തന്നെയാണ്. തീർച്ചയായും.
തുടക്കത്തിൽ നമ്മൾ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. മരുന്നുകളും അതുപോലെ എല്ലാം സജ്ജീകരിച്ച് വരാൻ കുറച്ച് താമസമുണ്ട്. എങ്കിൽ കൂടെ അടുത്ത കാലത്ത് മിക്കവാറും ഒരു ഒന്നോ രണ്ടോ മാസത്തിനകം നമുക്ക് എല്ലാ സേവനങ്ങളും ലഭ്യമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പരിമിതികൾ, ചില ലാബറട്ടറി സൗകര്യങ്ങളോ അതുപോലത്തെ ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതും നമ്മൾ താമസിയാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ശരിയാക്കും.